NOORA Abaya ഹബിൻ്റെ നല്ല അടിപൊളി ഒരു ഓഫർ അബായമായിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്. കാരണം നമ്മളെ രാവിലെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ, അടുത്തത് നാനൂറ്റി തൊണ്ണൂറിനാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിനുമുമ്പ് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഒരു വീഡിയോ, ഒരു ഗീവ് അവേ വീഡിയോ കിടന്ന് ഇങ്ങനെ ഇതിൽ കിടന്ന് കളിക്കുന്നുണ്ട്, ചാനലുണ്ട്. അപ്പോൾ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ജോലികൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം വരും വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ഓരോ വീഡിയോയിലും പറയുന്ന നിങ്ങൾക്ക് മനസ്സിൽ ചിന്തിക്കാൻ പറ്റാത്ത റേറ്റുകളിൽ ഒരുപാട് ഐറ്റംസ് കൊണ്ടുവരുമെന്ന്. അപ്പോൾ നമ്മളൊരു നാനൂറ്റി തൊണ്ണൂറിൻ്റെ റോംബർ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ വമ്പൻ ഹിറ്റായിരുന്നു. അതേ കണക്ക് തന്നെ മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഗൗണ് ഒരു രക്ഷയില്ല, കിട്ടാൻ പോലും ഇല്ല, സാധനം തീർന്ന്. അപ്പോൾ അതേ കണക്കാണ് ഇതപ്പോൾ കൊണ്ടുവരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ അപായം വന്നിട്ടുണ്ട്, അടുത്തത് നാനൂറ്റി തൊണ്ണൂറിൻ്റെയാണ് കേട്ടോ. നിങ്ങൾ നോക്കുക, നാനൂറ്റി തൊണ്ണൂറിൻ്റെ പ്രിൻ്റ് അപായ. ഓക്കെ, അപ്പം ഇതിലേക്കൊരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിത് വീഡിയോ കണ്ടിട്ടൊക്കെ വരുമ്പോൾ ഈ കളറൊക്കെ ആൾക്കാർ വാരിക്കൊണ്ട് പോകും. എന്നിട്ട് പറയും എനിക്ക് കണ്ട ആ വീഡിയോയിൽ കണ്ട ആ കളറ് മതി എന്ന് പറഞ്ഞ് വന്നിട്ട് ഒരു രക്ഷയില്ല, കാരണം തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് അന്നേരം നിങ്ങൾ വരുന്ന ടൈമിന് എന്തുണ്ട് ആ ഐറ്റംസ് നമുക്ക് എടുക്കാം. ഓക്കെ, ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്, ഇതൊക്കെ size wise medium, M L, X L, double X L അങ്ങനെയൊക്കെ വരുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇതാ അടുത്തത് കോട്ട് ടൈപ്പ്, വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. സോറി, നാനൂറ്റി തൊണ്ണൂറ്, നാനൂറ്റി തൊണ്ണൂറാണ്. സ്ലീവിലൊക്കെ ഇത് വരുന്നുണ്ട്, വെറും നാനൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ അത് വന്ന് വന്ന് തന്നെ നോക്കിയെടുക്കണം കേട്ടോ. ഇതൊന്നും ഓൺലൈനില്ല, ഫുള്ളി ഷോപ്പ് പർച്ചേസേ ഉള്ളൂ. ഇതിൽ ഫുള്ള് ത്രെഡ് ഡോറിയാണ് വന്നേക്കണ്ട, ഫുള്ള് ഫ്രണ്ടിലും ബാക്കിലും സെൽഫ് ഡിസൈനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഐറ്റംസുകളുണ്ട്. എന്നാ ഇതെവിടെ കണ്ട കോട്ട് മോഡല്, അങ്ങനത്തെ ഒരുപാട് വെറൈറ്റീസുകൾ വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കണ്ടില്ലേ. എന്താ ഫ്രണ്ട് ബാക്കൊക്കെ വർക്ക് വരുന്ന ഐറ്റംസുകൾ, ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കൗണ്ടറിൽ നിലവിൽ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ രണ്ടിടത്തും എത്തി തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം അതിൻ്റെ ഐറ്റംസാണ് ഫുള്ള്. ഇതേ അമ്പർല ടൈപ്പ് വേറെ നാനൂറ്റി തൊണ്ണൂറാണ്. ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റംസ്. ആ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരും കേട്ടോ. സ്ലീവിൽ വേണ്ട നല്ല തുണിയാണത്. ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ നമ്മളെ കൊല്ലം അയത്തിൽ ഷോപ്പിലുണ്ടാവും, ആലങ്കോട് ഷോപ്പിലുണ്ടാവും. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെയൊക്കെ റേറ്റുകൾ. അപ്പം എന്തായാലും നിങ്ങൾ വന്നോളി, വാരി വാരി എടുത്തുകൊണ്ട് പോയിക്കോളി. കാരണം ഈ ടൈമിന് കിട്ടുമ്പോൾ വാരിക്കോ എടുത്തോളണം കേട്ടോ. ഫുള്ള് വർക്കുണ്ട്, ചെറിയ എല്ലാത്തിലും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വർക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഇതാ ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസുകളുണ്ട്. അപ്പോൾ എല്ലാം കാണിച്ച് തന്നുകൊണ്ട് കഴിഞ്ഞാൽ ടൈം കഴിഞ്ഞു പോകും. കണ്ടല്ലേ, ഇതെല്ലാം നാനൂറ്റി തൊണ്ണൂറിൻ്റെയാണ്. അടുത്തൊരു വീഡിയോയിലൊരു സ്പെഷ്യൽ ഒരു ഓഫർ കൂടിയുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ നിങ്ങൾ ഒന്നും വിടാതെ നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് ആലങ്കോട് ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റും കൊല്ലം ആയത്തിൽ ആണ്. അപ്പോൾ എത്താൻ പറ്റുന്നവർ എത്തി തന്നെ പർച്ചേസ് ചെയ്യുക, കാരണം എത്താൻ പറ്റാത്തവർക്കില്ല, ഷോപ്പിൽ വരുന്നവർക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈൻ പ്രത്യേകിച്ചില്ല, അതാണ് എടുത്തെടുത്ത് പറയുന്നത്. ഓൺലൈൻ പർച്ചേസ് ഇല്ല. ഇല്ല, ഫുള്ള് വർക്കുകൾ നോക്കിക്കോളൂ. വേണ്ട വേണ്ട, ഇല്ല, ഒക്കെ നാനൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. ഓക്കെ, അപ്പം പിറകാലെ അടുത്ത വീഡിയോ വരുന്നുണ്ട്, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ.